ശരി, അതിനുശേഷം ഞാൻ ചിന്തിച്ച മറ്റൊരു കാര്യം, അത് മനുഷ്യരുടെ ഇടയിൽ സാധാരണമാണ്, ക്രിസ്ത്യാനികളുടെ ഇടയിൽ പോലും. ആ തൊട്ടിലിൽ കിടക്കുന്ന ആ കുട്ടി ആ മുറിയിലുള്ള ആരെയും വിധിക്കുന്നില്ല. മറ്റുള്ളവരെ ഒരു കാര്യത്തിലും ആ കുഞ്ഞ് വിധിക്കുന്നില്ല, ഒരഭിപ്രായവുമില്ല. അതാണ് ആ മനോഭാവം. നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്. ഏതെങ്കിലും ഒരു സ്ഥാനത്ത് ദൈവം നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം തന്നിട്ടുണ്ടെങ്കിൽ എങ്കിൽ നിശ്ചയമായിട്ടും ദൈവിക ജ്ഞാനത്തിൽ നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളൊരു അപ്പനാണ്. എൻ്റെ മക്കളെപ്പറ്റി എനിക്കൊരു അഭിപ്രായമില്ലെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. അവരെപ്പറ്റി നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടായിരിക്കണം. എങ്ങനെയാണ് അവർ ആത്മീയമായിട്ട് വളരുന്നത്? മറ്റു കുഞ്ഞുങ്ങളെ അവർ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? അവർക്ക് ധാർഷ്ട്യമുണ്ടോ? നിശ്ചയമായിട്ടും ഈ കാര്യത്തിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കണം. എന്നാൽ ഞാൻ പറയുന്ന സഭയിലുള്ള മറ്റാളുകളെ സംബന്ധിച്ച് എൻ്റെ മനോഭാവം ഇതായിരിക്കണം: ഞാൻ ആരെയും വിധിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവം അത് ചെയ്യട്ടെ. എന്നാൽ അവിടെ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് അവിടെ നിങ്ങളൊരപ്പനോ സഭയിലെ ഒരു മൂപ്പനോ ആണെങ്കിൽ നിങ്ങളുടെ സഭയിലുള്ള ആളുകളെക്കുറിച്ച് നിങ്ങൾക്കൊരു അഭിപ്രായമില്ലെങ്കിൽ നിങ്ങൾ പ്രയോജനമില്ലാത്ത ഒരു മൂപ്പനാണ്. സഭയിലുള്ള ഓരോരുത്തരെക്കുറിച്ച് നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടായിരിക്കണം. കാരണം ഒരു മൂപ്പനൊരു പിതാവാണ്. അത് ഇതുപോലാണ്, നിങ്ങളൊരു പിതാവാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് മക്കളുണ്ട്. ആ പത്ത് മക്കളിൽ അവരെ ഓരോരുത്തരെയും പറ്റി ഒരു നല്ല പിതാവാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം. എൻ്റെ മൂത്ത മകൻ്റെ സ്ഥിതി എങ്ങനെയാ, എൻ്റെ മകളെങ്ങനെയാ, ഈ മോനെങ്ങനെയാ, മറ്റേ മോൻ്റെ അവസ്ഥ എന്താ. നിൻ്റെ മക്കളുടെ അവസ്ഥ നിനക്കറിയില്ല എങ്കിൽ നീ ഒരു പ്രയോജനവുമില്ലാത്തൊരു പിതാവാണ്. നിനക്കവരെ സഹായിക്കാൻ കഴിയില്ല. അതുകൊണ്ടൊരു ശിശുവിനെ പോലെ ആയിരിക്കാന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ ദൈവത്തിന് മുമ്പാകെ ഒരു ശിശുവിനെ പോലെ ആയിരിക്കുക. എന്നാൽ ദൈവം നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം തന്നിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബത്തിലോ ഒരു സഭയിലോ നമ്മൾ വിവേചനമുള്ളവരായിരിക്കണം. കാര്യങ്ങളെപ്പറ്റി നമുക്ക് അഭിപ്രായം ഉണ്ടാകണം. എന്നെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അതിനപ്പുറത്ത് നമ്മളൊരു ശിശുവായിരിക്കണം. ഉദാഹരണത്തിന്, മറ്റേ സഭയിലുള്ള അവൻ്റെ അവസ്ഥ എന്താ, അതെൻ്റെ വിഷയമല്ല, എനിക്കതറിയണ്ട. ആ സഭയിലുള്ള ആ ആളിൻ്റെ മേലെ ദൈവം എനിക്കൊരു ഉത്തരവാദിത്വം തന്നിട്ടില്ല. എന്തിന് ഞാൻ ആ കാര്യത്തിൽ അഭിപ്രായം പറയണം? അതിൻ്റെ ആവശ്യമില്ല. ഏതെങ്കിലും ഒരു വ്യക്തി അവൻ്റെ മേലെ ദൈവം എനിക്ക് ഉത്തരവാദിത്വം തന്നിട്ടില്ലെങ്കിൽ അവൻ്റെ കാര്യത്തിൽ അഭിപ്രായം പറയേണ്ട ആവശ്യമെന്താ? എനിക്ക് അവനുമായിട്ട് എന്തെങ്കിലും ഇടപാടുണ്ടെങ്കിൽ എങ്കിൽ ഞാൻ അവനെ വിവേചിക്കണം. സാധാരണ ക്രിസ്ത്യാനികൾ അവർക്കൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് അവരൊരു അഭിപ്രായം പറയുന്നു. അതിൻ്റെ ആവശ്യമെന്താ? നിങ്ങൾ നിങ്ങളെ തന്നെ കളങ്കപ്പെടുത്തും. നിങ്ങൾക്ക് ഉത്തരവാദിത്തമുള്ള ദൈവം നിങ്ങളെ ഏൽപ്പിച്ച ആളുകളുടെ മേൽ മാത്രമേ നിങ്ങൾക്ക് അധികാരമുള്ളൂ. നിങ്ങളൊരു പിതാവോ ഓഫീസിൽ നിങ്ങളൊരു മേലധികാരിയോ, നിങ്ങൾ നിശ്ചയമായിട്ടും അറിയണം നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ നിലവാരം. അല്ലെങ്കിൽ നിങ്ങൾ ഒരു പ്രയോജനവുമില്ലാത്ത ഒരു മേലധികാരിയായിരിക്കും. അവരെക്കുറിച്ച് എനിക്ക് അഭിപ്രായം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നമ്മളിവിടെ പറയുന്നത് ദൈവത്തോടുള്ള നമ്മുടെ മനോഭാവവും അതുപോലെ ഈ തിരിച്ചറിവുമാണ് ദൈവം എനിക്ക് എവിടെയൊക്കെയാണ് അധികാരം തന്നിരിക്കുന്നതെന്ന്. അവരെപ്പറ്റി എനിക്കൊരു അഭിപ്രായം ഉണ്ടായിരിക്കണം. എന്നാൽ അതിനപ്പുറത്ത്, അതിന് വെളിയിൽ ഞാനൊരു ശിശുവിനെ പോലായിരിക്കും. ഞാൻ ദൈവത്തിന് മുമ്പാകെ ജീവിക്കും. അങ്ങനെയെങ്കിൽ ലോകത്തുള്ള അനേകരെ പറ്റിയുള്ള നൂറ്റിയൊന്ന് കാര്യങ്ങളുടെ അഭിപ്രായം പറഞ്ഞ് ഞാൻ എന്നെ തന്നെ കളങ്കപ്പെടുത്തത്തില്ല. അവരെ പറ്റി ഒരു അഭിപ്രായം പറയേണ്ട ആവശ്യം എനിക്കില്ല. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, നിങ്ങളുടെ മനസ്സ് മുഴുവനും പലരെക്കുറിച്ചുള്ള അഭിപ്രായം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണോ? അതിൻ്റെ ആവശ്യമില്ല, അത് നിങ്ങളെ കളങ്കപ്പെടുത്തും. ഇങ്ങനെയുള്ള ഒത്തിരി അഭിപ്രായങ്ങൾ നമ്മൾ ദൈവത്തിൽ നിന്ന് കേൾക്കുന്നതിനൊരു തടസ്സമായിട്ട് വരും. നോക്കൂ, ദൈവത്തിൻ്റെ സ്വഭാവത്തിന് വിരുദ്ധമായിട്ടുള്ള ഏതെങ്കിലും മനോഭാവം എനിക്കുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നതിന് തന്നെ തടയും. ഓക്കെ, കുഞ്ഞുങ്ങളോടുള്ള ബന്ധത്തിൽ എൻ്റെ ചിന്തയിലേക്ക് വന്ന മറ്റ് ചില കാര്യങ്ങളോടുണ്ട്. ഒരു ശിശു ഒരിക്കലും തൻ്റെ അവകാശം ചോദിക്കുന്നില്ല. ഈ ലോകം മുഴുവനും ആളുകൾ തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നവരാണ്. ഇതെൻ്റെ അവകാശമാണ്. ഒരു കുഞ്ഞിനൊരു അവകാശവാദവുമില്ല. അതിൻ്റെ അവകാശം എടുത്തു മാറ്റിയാലും അവൻ അതിനുവേണ്ടി മത്സരിക്കില്ല. ദൈവമാണ് അവന് വേണ്ടി പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം യേശുവാണ്. ഈ പ്രപഞ്ചത്തെ ഭരിക്കുന്ന തൻ്റെ പിതാവിനെ പൂർണ്ണമായും ആശ്രയിച്ചാണ് അവൻ ജീവിച്ചത്. അവനൊരു മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ വന്നു. തൻ്റെ ഒരവകാശത്തിനു വേണ്ടി അവൻ ശബ്ദമുയർത്തിയില്ല. ആളുകൾ അവനെ നിന്ദിച്ചു. അവസാനം അവരവൻ്റെ മുഖത്ത് തുപ്പി. അവിടെ ഒന്നും തൻ്റെ അവകാശത്തിനായിട്ട് അവൻ ശബ്ദമുയർത്തിയില്ല. അവനോട് ആളുകൾ ചെയ്തതിലോ അവനോട് പറഞ്ഞതിലോ അവനൊരിക്കലും മുറിപ്പെട്ടില്ല. ഒരിക്കലും. ഞാൻ സാധാരണ പറയാറുള്ള ഒരു കാര്യമാണ്, മുറിപ്പെടാതെ ഇരിക്കുക എന്നുള്ളത് നാം പഠിക്കേണ്ട ഒരു ബാലപാഠമാണ്. ഇടറിപ്പോകുന്നതിനെ അതിജീവിക്കാൻ ക്രിസ്തീയ ജീവിതത്തിൽ നാം പഠിക്കേണ്ട ഒന്നാമത്തെ പാഠമാണ് ഇടറാത്തവരായി എങ്ങനെ ഒരു ക്രിസ്തീയ ജീവിതം നടത്താമെന്ന്. തുടർന്ന് നമുക്ക് മുന്നോട്ട് ഒന്നാം ക്ലാസ്സിലേക്കും രണ്ടാം ക്ലാസ്സിലേക്കൊക്കെ പോകാം. അതേ കോപത്തെ ജയിക്കുന്നതും ലൈംഗിക ചിന്തകളും അങ്ങനെ പല കാര്യങ്ങൾ. എന്നാൽ ഈ ബാലപാഠം പഠിക്കാതെ ഒന്നാം ക്ലാസ്സിലേക്കും രണ്ടാം ക്ലാസ്സിലേക്കും ഒക്കെ ചാടിക്കയറരുത്. ഈ പ്രൈമറി ക്ലാസ്സിലെ ബാലപാഠം പഠിക്കാതെ ചിലർ രണ്ടാം ക്ലാസ്സിലെ മൂന്നാം ക്ലാസ്സിലൊക്കെ പാഠം പഠിക്കാനായിട്ട് ശ്രമിക്കും. മുറിപ്പെടാതെ ജീവിക്കുക എന്നുള്ള ആ ബാലപാഠം പഠിക്കാതെ തുടങ്ങേണ്ടത് ഇവിടാണ്. അത് കോപത്തെ ജയിക്കുന്നതിനേക്കാൾ വളരെ പ്രയാസം കുറഞ്ഞതാണ്. കോപത്തെ ജയിക്കുന്നത് കുറച്ചുകൂടെ പ്രയാസമാണ്. കണ്ണുകൊണ്ടുള്ള മോഹത്തെ ജയിക്കുന്നത് കൂടുതൽ പ്രയാസമാണ്. എന്നാൽ ബാലപാഠമെന്ന് പറയുന്നത് എനിക്ക് ഇത് പഠിക്കണം, ആളുകൾ എന്നോട് എന്തു പറഞ്ഞാലും ഞാൻ ഒരിക്കലും ഇടറിപ്പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ആളുകൾ എന്നോട് പറയാത്തതുകൊണ്ടോ ഞാൻ ആഗ്രഹിച്ച കാര്യം ഒരാൾ എനിക്ക് തന്നില്ലെങ്കിലും തന്നാലും ഒരുപക്ഷെ ഒരാളെന്നെ കണ്ടില്ലെന്ന് നടിച്ചു, അല്ലെങ്കിൽ എന്നോട് മോശമായിട്ട് പെരുമാറി, അത് കാരണം ഞാൻ ഒരിക്കലും ഇടറിപ്പോകത്തില്ല. പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ അനേക നാളത്തെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇത് സത്യത്തിൽ ഒരു ബാലപാഠമാണ്. ഇപ്പോഴും നിങ്ങൾ മുറിപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളോട് പറയാം, ഞാനൊരു പ്രൈമറി ക്ലാസ്സിലാണ്, നമുക്ക് അവിടുന്ന് മുന്നോട്ട് പോകാം, അതിൽ നിന്ന് നാം രക്ഷപ്പെടുക. കാരണം ക്രിസ്തു ജീവിതം ആ പൂർണ്ണതയിലേക്കുള്ള പ്രയാണമാണ്. അത് വളരെ അപ്പുറത്തുള്ള കാര്യമാണ്. ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. കുഞ്ഞുങ്ങളിൽ ഞാൻ കണ്ട ഒരു പ്രത്യേകത ആണത്. ഇത് മുതിർന്നവരിലും കാണണം. ഒരു കുഞ്ഞിൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന പകയില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാതിരുന്ന ആരോടെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു പക നിങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കറിയാം, ഭാര്യ ഭർത്താക്കന്മാരും ഇതുപോലെ പക സൂക്ഷിക്കാറുണ്ട്. അത് ഒരു നിമിഷം പോലും നമ്മുടെ ഹൃദയത്തിൽ വെക്കാൻ പാടില്ല. പിന്നെങ്ങനെ നമുക്ക് ഒത്തിരി നാളത് സൂക്ഷിക്കാൻ കഴിയും? ആരോടും കോപം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കരുത്. അത് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാനത്തോ മറ്റെങ്ങും നിങ്ങളുടെ മേലധികാരിയോട് നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം, നിന്നോട് മോശമായിട്ട് പെരുമാറി കാണാം. എന്നാൽ നിങ്ങളുടെ മേലധികാരിക്ക് തന്നെ നിങ്ങൾ കോപം സൂക്ഷിക്കരുത്. നിങ്ങൾ അവനെ അല്ല നശിപ്പിക്കുന്നത്, നിങ്ങൾ നിങ്ങളെയാണ് നശിപ്പിക്കുന്നത്. ആ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞ് തൻ്റെ ഹൃദയത്തിൽ ആരോടും കോപം സംഗ്രഹിച്ചു വെച്ചിട്ടില്ല. ഞാൻ ധ്യാനിച്ച കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം കർത്താവ് ഇങ്ങനെ പറഞ്ഞല്ലോ, നിങ്ങളൊരു ശിശുവിനെ പോലെ ആകണമെന്ന്. വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് വായിച്ചു. ഞാൻ പറഞ്ഞു, കർത്താവേ, ഒരു ശിശുവിനെ പോലെ ആകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? കാരണം നീ പറഞ്ഞു സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുടേതാണെന്ന്. എനിക്ക് ആ സ്വർഗരാജ്യം വേണം, എനിക്ക് ആ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണം. ഞാനത് ഗൗരവമായിട്ടെടുക്കുന്നു. ശരിയായൊരു വിശ്വാസം എനിക്ക് വേണം. ബുദ്ധിപരമായ ഒരു വിശ്വാസമല്ല എനിക്ക് വേണ്ടത്. ബുദ്ധി കൊണ്ട് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു, എന്നാൽ അത് ജീവനുള്ള വിശ്വാസമല്ല. അത് ജീവനുള്ള വിശ്വാസമാണെങ്കിൽ ഞാനൊരു ശിശുവിനെ പോലെ ആവും. യേശുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് അർത്ഥം. സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ഒരു ശിശുവിനെ പോലെ താഴ്ത്തുന്നവനാണ് എന്ന് യേശു പറഞ്ഞ് നമുക്ക് അല്പനേരം മാറ്റിവെച്ചിട്ട് ഇന്ന് സ്വർഗത്തിൽ ചെന്ന് നിങ്ങളൊരു ദൂതനോട് ചോദിച്ചാൽ, ഇന്ന് സ്വർഗത്തിലെ ഏറ്റവും വലിയവൻ ആരാണോ? അവർ പറയും, യേശു കർത്താവ്. അവനാണ് ഏറ്റവും വലിയവൻ. എങ്കിലും അവൻ ഭൂമിയിലായിരുന്നപ്പം പറഞ്ഞു, ഈ ശിശുവിനെ പോലെയുള്ളവനാണ് സ്വർഗരാജ്യത്തെ വലിയവൻ. അതിൻ്റെ അർത്ഥം ഒരു ശിശുവിലുള്ള എല്ലാ കാര്യവും യേശുവിലുണ്ടായിരുന്നു എന്നാണ്.
അവന് ആരെക്കുറിച്ച് അഭിപ്രായമില്ലായിരുന്നു എന്നല്ല. അങ്ങനെയെങ്കിൽ ഒരു ശിശുവിനെ പോലെ ആകണമെന്ന് നാം പറയുന്നതിനകത്തൊരു ബാലൻസ് ഇല്ല. ഈ രണ്ട് കാര്യമാണ് എൻ്റെ മനസ്സിലുള്ളത്. ഒരു സംശയവുമില്ല, സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ യേശുക്രിസ്തുവാണ്. എങ്കിലും അവൻ പറഞ്ഞു, സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ഒരു ശിശുവിനെ പോലെ തന്നെ തന്നെ താഴ്ത്തുന്നവനാണ്. അതുകൊണ്ട് ഒരു ശിശുവിൽ കാണണമെന്ന് യേശു പറഞ്ഞ എല്ലാ കാര്യവും യേശുവിൻ്റെ ഈ ലോകത്തിലെ ജീവിതത്തിലുണ്ടായിരുന്നു.